Bihar ഇൽ മുസ്ലിം വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ നീക്കമെന്ന് the reporters collective. എൺപതിനായിരം വോട്ടുകൾ വെട്ടാൻ ശ്രമമെന്നാണ് കണ്ടെത്തൽ. ധാക്കയിലെ B J P M L A Pawankumar ജയ്സ്വാളിന്റെ P എസിന്റെ പേരിലും പട്നയിൽ ബി ജെ പി സംസ്ഥാന കമ്മിറ്റിയുടെ പേരിലുമാണ് വോട്ട് വെട്ടാൻ അപേക്ഷ നൽകിയത്. നോബിൾ മാരിക്കാരനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നോബിൾ ക- മാരിക്കാരൻ, ആ, വരുന്ന വിവരം വളരെ ഗൗരവമുള്ള വിഷയമാണ്. അതും ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആ, പേരിലൊക്കെ വോട്ട് ആ, ചോർച്ച എന്ന് പറയുന്നത്, വോട്ട് വെട്ടിമാറ്റൽ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. വോട്ട് ചോരിക്ക് തെളിവുകൾ വരികയാണോ നോബിൾ?
അരുൺ, ബി ജെ പിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷനും എതിരെ വോട്ട് കൊള്ളയിൽ ഗുരുതര ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നതിന് ഇടയിലാണ് ഇപ്പോൾ Bihar ഇൽ എൺപതിനായിരം മുസ്ലിം വോട്ടുകൾ വെട്ടാൻ ശ്രമം നടന്നു എന്ന ആരോപണം വന്നിരിക്കുന്നത്. The reporters കളക്റ്റീവാണ് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. ഈസ്റ്റ് ചമ്പാരൻ ജില്ലയിലെ ധാക്ക മണ്ഡലത്തിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. എൺപതിനായിരം വോട്ടുകൾ വെട്ടാൻ ഇതുമായി ബന്ധപ്പെട്ട അപേക്ഷ നൽകിയത് അവിടുത്തെ B J P M L എയുടെ പി എസും അതോടൊപ്പം തന്നെ ബി ജെ പി സംസ്ഥാന ഓഫീസിൽ നിന്നുമാണെന്നാണ് വിവരം ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ അപേക്ഷകൾ സ്വീകരിച്ചിട്ടില്ല എന്ന് പറയുന്നു. കൂട്ടമായി ഇത്തരത്തിൽ വോട്ടുകൾ വെട്ടാൻ ശ്രമിക്കുന്നത് ഗുരുതരമായ കുറ്റമാണ്. പക്ഷേ ഇതിൽ നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇവരൊന്നും ഇന്ത്യക്കാരല്ല എന്ന് വ്യക്തമായിക്കൊണ്ടാണ് ഇതിൽ എഴുപത്തെണ്ണായിരം വോട്ടുകളും വെട്ടാൻ അപേക്ഷ നൽകിയിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അന്തിമ വോട്ടർ പട്ടിക ഈ മാസം അവസാനമാണ് എന്താണെങ്കിലും പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. അപ്പോൾ മാത്രമാണ് ഇത്തരത്തിൽ വോട്ടുകൾ വെട്ടിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കൃത്യമായ ചിത്രം ലഭിക്കുകയുള്ളൂ. അതേസമയം ഈ വോട്ട് വെട്ടൽ ആസൂത്രണ നീക്കത്തിന്റെ ഭാഗമാണ് എന്നാണ് ഇപ്പോൾ ഇതിൽ വ്യക്തമാക്കുന്നത്. ധാക്ക എം എൽ എ പവൻകുമാർ ജയ്സ്വാളിന്റെ പി എസ് ആണ് ഇതിന് അപേക്ഷ നൽകിയെന്ന് പറയുമ്പോൾ ഇത് പവൻകുമാർ ഒരു മറുപടി നൽകിയിട്ടില്ല എന്ന് പ്രധാനപ്പെട്ടതാണ്. അതേസമയം ആർ ജെ ഡി നാൽപ്പതിനായിരം ഹിന്ദു വോട്ടുകൾ വെട്ടാൻ ശ്രമിച്ചു എന്ന ഗുരുതര ആരോപണം തിരിച്ച് ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഗുരുതര ആരോപണമാണ്. പ്രത്യേകിച്ച് എൺപതിനായിരം വോട്ടുകൾ ഒരു മണ്ഡലത്തിൽ വെട്ടുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായി അവിടുത്തെ വിജയസാധ്യതകളടക്കം അത് ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അരുൺ.
Thank you. Noble മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്നും.